Hi, good morning. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി ഒരു ഡേ ഇൻ my life എടുത്താലോ. എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് ഇന്നിവിടെ. എൻ്റെ റൂംമേറ്റ് നാട്ടിൽ പോയി. അപ്പം എനിക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കാമല്ലോ എന്ന് കരുതി, ഡേ ഇൻ my life എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പം എന്താ വെറുതെ ഇരിക്കുന്നു. എഴുന്നേറ്റ് കുറച്ച് നേരമായി വെറുതെ ഇരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടാക്കണം, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ബാക്കിലൊക്കെ പരന്ന് കിടക്കുന്നല്ലേ. രാവിലെ തന്നെ കുക്ക് ചെയ്യാൻ മടിയാവുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ബ്രെഡും ജാമും കഴിക്കും. ഇത് കണ്ടോ, യുണൈറ്റഡ് ഹെൽത്ത്. ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് തന്ന ഗിഫ്റ്റാട്ടോ. ഓഫീസിൽ നിന്ന് welcome kit പോലെ നമുക്ക് ഫസ്റ്റ് തരില്ലേ, അതിൻ്റെ കൂടെ അവർ തന്ന കപ്പാണ്. അപ്പോൾ ഇതിലാണ് ഇന്ന് ഞാൻ എന്താ കുടിക്കാൻ പോകുന്നത്, ബൂസ്റ്റ് കുടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ബൂസ്റ്റും ബ്രെഡും ന്യൂട്ടെല്ലയും കഴിക്കാം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നു. പിന്നെന്താ, ഇനി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ഇവിടെ ഒടുക്കത്തെ കൂറശല്യമാണ്, ഭയങ്കര കൂറശല്യമാണ്. അപ്പോൾ എല്ലാ വീക്കെൻഡ്സിലും ഞങ്ങൾ ജസ്റ്റ് ഒന്നൊക്കെ ഒന്ന് തട്ടി ഇതാക്കും. ഇതിൻ്റെ അടിയിൽ കാണിച്ചു തരാൻ പറ്റും. അതാണ് ഇതിൻ്റെ അടിയിൽ ഇവിടെയൊക്കെ സാധനം വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ കൂറകളാണ്, നിറയെ കൂറ. അപ്പം എല്ലാ ആഴ്ചയും ഞങ്ങൾ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്യും. ഇവിടെയൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ താഴെ ഉണ്ട്. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. ആകെ കുറച്ച് സാധനമേ ഉള്ളെങ്കിലും ഇതിൻ്റെ ഉള്ളിലായിരിക്കുള്ള കൂറ മൊത്തം ഉണ്ടാവുക. അപ്പോൾ ഇത് മൊത്തം റെഡിയാക്കാൻ കുറച്ചധികം ടാസ്ക്കാണ്. ഇവിടെയൊക്കെ കണ്ട് കുറേ കൂറകൾ ചത്ത് കിടക്കുന്ന. ഞങ്ങൾ ഹിറ്റടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കുറേ കൂറകൾ ചത്ത് കിടക്കുന്നുണ്ട്. അയ്യോ, ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും, ഒക്കെ എടുത്ത് വെച്ച് തട്ടണം.
ഞാൻ ഇവിടേക്ക് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ചന്ദനത്തിരി, അഗർബത്തീസിൻ്റെ സ്മെല്ല് നല്ലൊരു ഇഷ്ടമാണ്. അപ്പം റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇത് കത്തിച്ച് വെക്കലുണ്ട്. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട്. അപ്പം ഞാൻ ഫ്രഷ് ആവാൻ പോവാണ്. അപ്പം ഞാൻ ഫ്രഷായി, എൻ്റെ ഡ്രസ്സൊക്കെ അലക്കി, ബാത്റൂമൊക്കെ ഒന്ന് കഴുകി, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. ചോറ് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണം. കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം. വേസ്റ്റ് ഒന്നും കളഞ്ഞില്ല കേട്ടോ, ഇവിടെ വെച്ചതാ, പുറത്ത് വെച്ചതാ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കളയണം. സാധനമൊക്കെ വാങ്ങിച്ചു. ഒടുക്കത്തെ വെയിലുണ്ട് പൊന്നാ, ഞാൻ കരിഞ്ഞു പോകുന്നു ഗൈസ്. സാധനം വാങ്ങിച്ചിട്ടോ. അയ്യോ, അടുത്തൊരു കാണിച്ചുതരാം. ആദ്യം ഇവിടെ ഒരു മലയാളീസിൻ്റെ കട ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടാകുമ്പോൾ സുഖമായിരുന്നു സാധനം വാങ്ങിക്കും. ഇപ്പം അങ്ങ് താഴെ പോകണം. ഇവിടെ വരെ വന്നാൽ മതിയായിരുന്നു, അവിടെ തുറന്നിട്ടുണ്ടായിട്ട്. റൂമിലെത്തി കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഒടുക്കത്തെ ചൂടായിരുന്നു വെയിൽ. ഞങ്ങളുടെ റൂം ഇത്തിരി രണ്ട് വലിയ ബിൽഡിങ്ങിൻ്റെ ഇടയിലായതുകൊണ്ട് അങ്ങനെ ഉള്ളിലേക്ക് അധികം ചൂടറിയലില്ല. പിന്നെയും ചൂടറിയ രാത്രി കിടക്കുമ്പോൾ ഒരു വല്ലത്ത് എന്തോ വിങ്ങുന്ന പോലെ ഒരു ഫീൽ വരും. ആ ഒരു ചൂടേ ഉള്ളൂ. പകൽ നിൽക്കാറില്ല. പക്ഷെ ഇത് പുറത്തിറങ്ങിയപ്പോൾ അയ്യോ, ഞാനങ്ങ് വെന്ത് പോയി. എന്താ അതൊക്കെ കേട്ടോ വാങ്ങിയേ. പാല് വാങ്ങി, തൈര് വാങ്ങി, ഒരു കോഫി, പിന്നെ കുറച്ച് ഇതും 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 ഇതുമൊക്കെ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം. എന്തുണ്ടാക്കും? ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ആദ്യം അരിയാം, കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വെക്കും. ഒക്കെ അടുക്കി പെറുക്കി വെച്ചിരുന്നു. പിന്നെ ഇത് എവിടെയും പരത്തി വെക്കാൻ തോന്നില്ല. ഒക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണം. ഇതൊക്കെ നമ്മൾ എടുക്കും, ഇതും എടുക്കും, അതും എടുക്കും. യൂട്യൂബിൽ കണ്ടൊരു സാധനമായിട്ടുണ്ട്. യൂട്യൂബിലല്ല, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു സാധനം, ഒരു എന്താ പറയുക, ഒരു ബംഗാളി ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഒരു വട്ടം ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല.
ഞാൻ അങ്ങനെ ഭയങ്കര കുക്കൊന്നുമല്ല കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം. അപ്പം എന്തായാലും കുളമായാലും എന്തായാലും ഞാനാണല്ലോ കഴിക്കണ്ടേ. അപ്പം എനിക്ക് ഭയങ്കര ധൈര്യം. ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ സിമ്പിളാട്ടോ, വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന റൂമിലൊക്കെ നമ്മളിങ്ങനെ നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം. ഇത്ര ഉണ്ടാക്കിയാൽ കൂടുതലാവുമോ? നീല കിട്ടണോ? ഉണ്ടാക്കാം. പിന്നെ ഞാൻ വഴുതനങ്ങ കുറച്ച് കൂടുതലുണ്ടാക്കും. ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള വഴുതനങ്ങ ഉപ്പേരി പോലെ വെക്കില്ലേ, ഇങ്ങനെ കുഴഞ്ഞിട്ടുണ്ടാവുന്ന, അങ്ങനെ വെക്കാന്ന് വെച്ചു. ഇപ്പം തന്നെ 2 മണി. ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് എത്ര മണിയാവുമെന്ന് എനിക്കറിഞ്ഞൂടാ. മൂടി വെച്ചാൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം, അപ്പോഴത്തേക്ക് അത് കുഴഞ്ഞോളും. പിന്നെ കുറച്ച് ചോറെടുത്തിട്ട് ഈ ഉപ്പേരി കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൈരും പിന്നെ അതിൻ്റെ വെള്ളവും. പപ്പടം കാച്ചാണ്ട്, പക്ഷേ ഞാൻ കാച്ചിയില്ല. ഇതന്നെ ഉണ്ടാകുമ്പോൾ ധാരാളം. കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇത് തൈരിൻ്റെത് ശരിക്കും കുറച്ച് നേരം അതിൻ്റെ അകത്ത് കിടക്കണം വഴുതിനങ്ങ, എന്നാലേ അതങ്ങോട്ട് സെറ്റാവുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ എടുത്തില്ലേ, കുറച്ച് നേരം ഇരിക്കുമ്പോഴേ ടേസ്റ്റ് ആവുക. പിന്നെ ഇതങ്ങനെ കേട് വരില്ല. ഇപ്പോൾ ഇന്നുണ്ടാക്കിയാൽ നമുക്ക് നാളെയൊക്കെ കഴിക്കുകയും ചെയ്യാം. അപ്പം ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കും, ഫോണിൽ കളിക്കും. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ചെറുതായി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ്, ഉറങ്ങിയോ എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നേരം ഉറങ്ങി, പിന്നെ കുറേ നേരം ഫോണിൽ നോക്കിയിരുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല. അത്രയൊക്കെ കേൾക്കാനുണ്ട്. അയ്യോ, തിരുമ്പി നേരത്തെ ആറിട്ടതൊക്കെ എടുക്കാനുണ്ട്.
അപ്പം പാത്രമൊക്കെ കഴുകി അലക്കിയതൊക്കെ എടുത്ത് വെച്ചു. ഇനിയൊരു ചായ ഇട്ട് കുടിക്കാം. അപ്പോൾ കോഫി കുടിക്കാം കേട്ടോ.
നൈറ്റായിട്ട് ക്യാമറ ഇത്തിരി ബ്ലറായ പോലെ. ഇനി എന്താ പറയുക, ധാരയിട്ടതൊക്കെ അവിടെ വെച്ചിട്ടോ ഒന്നും മടക്കി വെച്ചില്ല. പിന്നെ ചായ കുടിച്ചിട്ട് മടക്കാൻ വെച്ചു. ടൈമുണ്ടല്ലോ, ആക്കം മടക്കാം. ഇവിടെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പരിപാടിയായിട്ട് ഇത് തെങ്ങിൻ കായ് തെങ്ങിൻ കായ് എന്ന് പറഞ്ഞ് രാവിലെ തുടങ്ങി വരും. ഈ തെങ്ങിൻ കായ് എന്ന് പറയുന്നത് തേങ്ങയ്ക്കാട്ടോ. ഇവർ ഇതുപോലെ ഉന്തുവണ്ടിയിലാണ് എന്ത് എല്ലാ സാധനവും കൊണ്ടുപോവുക. ഇവിടെ ഫാൻസി ഐറ്റംസ്, വള, അങ്ങനത്തത്. പിന്നെ അല്ലാണ്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനമൊക്കെ ഉണ്ടാവില്ലേ, പാത്രവും എല്ലാ സാധനവും, എല്ലാം പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ഇങ്ങനെ ഉന്തുവണ്ടി കൊണ്ടുവന്ന് കാണാം. നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചാൽ മതി. നമ്മൾക്ക് നമ്മുടെ അവിടെയൊന്നും അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. നമ്മളൊക്കെ കടയിൽ പോയിട്ടല്ലേ വാങ്ങിക്കുന്നത്. ഈ ബുക്കിലൊക്കെയല്ലേ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളത്, ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത്. അപ്പം ഇത് കാണുമ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇവരെന്താ കൊണ്ടുവന്നതെന്ന് കാണാൻ. ഇപ്പം അത് ശീലമായി. അപ്പം ഇനി ചായ കുടിച്ച പാത്രം കഴുകണം. അപ്പം ഇനി എന്താ ചെയ്യുക, ഇനി മടക്കി വെക്കാനില്ലേ, അത് മടക്കി വെക്കാം, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. പണ്ട് വീട്ടിലാവുമ്പം അമ്മ ഇപ്പം എവിടെയെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ നമ്മളോട് പറയില്ലേ, എന്റെ മുഖത്തെന്താ ഫുൾ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നത്, പോകുന്നതിന്റെ മുന്നേ നമ്മളോട് പറയില്ലേ അതെടുത്ത് വെക്കണം, ആറിട്ടതുണ്ട് അതെടുത്ത് വെക്കണം, ഇത് ചെയ്യണം, അത് അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യാൻ നമ്മളോട് പറയല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ അമ്മ പോകുന്ന സമയത്ത് ഈ ആറിട്ടത് എടുത്ത് വെക്കാനും എന്തെങ്കിലും എടുത്ത് വെക്കാൻ പറഞ്ഞതൊക്കെ ഞാൻ ഈവനിങ് എന്ത് പറഞ്ഞതൊക്കെ ഞാൻ മറക്കായിരുന്നു, ഒന്നും ഓർമ്മ ഉണ്ടാവില്ലായിരുന്നു. അതിന് ഞാൻ അമ്മ എപ്പോഴും കുറേ കച്ചറ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇപ്പം ഇതൊക്കെ ചെയ്യുമ്പം എനിക്ക് തന്നെ അത്ഭുതം, ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നു രാവിലെ തൊട്ടുള്ള എല്ലാ കാര്യവും. വീട്ടിൽ പോകുമ്പോൾ സുഖമാണ്. വർക്ക് ഫ്രം ഹോം ഒക്കെ ആണെങ്കിൽ, വർക്ക് ഫ്രം ഹോം ഒക്കെ ആയിട്ട് വീട്ടിൽ പോവുകയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട. നമ്മൾ ഫുഡ് കഴിച്ച പാത്രം പോലും കഴുകണ്ട, ഒന്നും ചെയ്യണ്ട, എല്ലാം അമ്മക്ക് ചെയ്തു, അമ്മയും ചേച്ചിയും ചെയ്യും ഒക്കെ, നമ്മളൊന്നും അറിയണ്ട. ഇവിടെയാണെങ്കിൽ ഇവിടെ നമ്മൾ വർക്ക് ഫ്രം ഹോം ആണെങ്കിലും ഓഫീസിൽ പോയി വന്നിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ അറിയണം.
വീട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ അലക്കാനും ഒക്കെ മടിയായിരുന്നു. മടി ആയിരുന്നു എന്നുള്ള ഇപ്പോഴും വീട്ടിൽ പോയി എനിക്ക് മടി, ഞാനൊന്നും ചെയ്യാറില്ല. ഒക്കെ അവരാരെങ്കിലും തന്നെ ചെയ്യണം. ഇവിടെ ആകുമ്പോൾ പിന്നെ നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ, വേറെ ആരും ചെയ്യില്ലല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നിന്ന് പക്ഷെ നമുക്ക് അങ്ങനെ മടിയൊന്നും അങ്ങനെ തോന്നില്ല. ചില ആഴ്ചയൊക്കെ നമുക്കിങ്ങനെ ഒരു ബോറടിക്കില്ലേ, ചിലപ്പോൾ ചില ആഴ്ചയൊക്കെ ഒന്നും ചെയ്യാൻ മൂടുണ്ടാവില്ല, വെറുതെ അങ്ങനെ ഫോൺ നോക്കി കിടക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ ആ ഒരു ഇതായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാകുമ്പോൾ പിന്നെ ഇല്ല, ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ആകുമ്പോഴേ മടി വരാറുള്ളൂ. ഈ പുതപ്പിൻ്റെ ആവശ്യം ആക്ച്വലി ഇപ്പം ഇല്ല, കാരണം രാത്രി കിടക്കുമ്പോൾ നല്ല ചൂടാണ്. ഇത് ഇവിടെ എന്താ പറയുക, ഇത് ഞങ്ങൾ ഇതായി കാണുന്നുണ്ട് സൈഡിൽ, അത് ഞങ്ങളുടെ രണ്ടാളി ബെഡാണ്. ഞങ്ങൾ ബെഡ് ഈ ബെഡിലായിരുന്നു വിരിച്ചിട്ടായിരുന്നു ഞങ്ങൾ കിടക്കാറ്. എന്താ പറയുക, ആ ബെഡ് വിരിച്ചിട്ടായിരുന്നു ഞങ്ങൾ കിടക്കല്. പക്ഷെ ഇപ്പം രാത്രി ഇപ്പം കുറച്ചായിട്ട് ഭയങ്കര ചൂടല്ലേ, അപ്പം ചൂടത്ത് ബെഡിൽ കിടക്കുക എന്ന് പറയുന്നത് ടാസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ ബെഡ് ഒഴിവാക്കി. ഇപ്പം എന്നിട്ട് വെറും ബെഡ്ഷീറ്റ് താഴെ വിരിച്ചിട്ട് അങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഇപ്പം ഈ ബെഡ് ഇങ്ങനെ വെച്ചത്. എന്താ പറയുക, ഓ കബോർഡ് അടിക്കാൻ മറന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാനുള്ളത്? ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫോണിൽ കളിക്കുക, ഫോണിൽ നോക്കിയാൽ തന്നെ. അമ്മ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇടണം എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഡേ ഇൻ my life എടുത്ത കാര്യം അമ്മയ്ക്കറിയില്ല, അമ്മേനോട് പറഞ്ഞിട്ടില്ല ഇന്ന് വീഡിയോ എടുത്ത്. അപ്പം ഈ വീഡിയോ അമ്മയ്ക്ക് യൂട്യൂബിൽ കാണുമ്പോൾ ഒരു സർപ്രൈസ് ആയിരിക്കും. എനിക്കും എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് റൂമൊക്കെ എന്താ റൂം പുറത്തുനിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം റൂം പുറത്തുനിന്ന് വീഡിയോ എടുത്ത് വന്നിട്ട് ഉള്ളിലൊരു ഹോം ടൂർ പോലെ അങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ താഴെ എൻ്റെ റൂം സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഇവിടെ തേർഡ് ഫ്ലോർ കൂടി ഉണ്ട്, മുകളിലൊരു RK കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ റൂമിൽ അവിടെ ഒരു ഫാമിലി ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ വിരുന്നുകാരൊക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നിടത്തിലൊക്കെ നിറയെ ആൾക്കാരും ഇതൊക്കെ ആയപ്പോൾ എനിക്ക് പുറത്തുനിന്ന് അവിടെ ബാൽക്കണീൻ്റെ സൈഡിലൊക്കെ നിറയെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ മടിയായി, അതുകൊണ്ട് ഞാൻ എടുത്തില്ല, നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഏറ്റവും താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇതിൻ്റെ ഓണർ താമസിക്കുന്നത്. അവരിവിടെ തന്നെ. ഇവിടെ ഇതിൽ ഒരു ഫ്ലോറിൽ ഒരു റൂം അങ്ങനെയുള്ളൂ, അല്ലാണ്ട് ഒരുപാട് റൂമൊന്നുമില്ല. കുഞ്ഞി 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 റൂം, അതുപോലെ കുറച്ച് കുറച്ച് റെന്റ്, അങ്ങനെ ഉള്ളൊരു സ്ഥലം.
അപ്പം ഇനി ഫോണിൽ നോക്കണം, വെറുതെ ഇരിക്കണം. ഞാൻ ഈ 2 ദിവസം വെറുതെ, ഈ 2 ദിവസം ഈ ഇപ്പം ഞാൻ ഈ എന്താ പറയുക, എന്താ ഇപ്പോൾ പറയാൻ വന്നേ, അടുത്ത ഒരാഴ്ച ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അവൾ ഇപ്പോൾ പെരുന്നാളിന് പോയതാണ്. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ റൂംമേറ്റ് അവൾ ഫസ്രി. അപ്പോൾ ഫസ്രി അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതുവരെ വായിക്കാൻ ബുക്കൊക്കെ എടുത്ത് വെച്ചായിരുന്നു. ഇത് ഞാൻ വായിച്ചതാട്ടോ, ഇത് പകുതി വായിച്ച് വെച്ചാൽ, മറ്റേത് ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ എടുത്ത് വെച്ചായിരുന്നു, പക്ഷേ വായിക്കാനൊരു മടിയാണ്. എൻ്റെ ബുദ്ധനൊക്കെ, ആ ബുദ്ധനെ ഞാൻ പിന്നെ കാണിച്ചിട്ട്, ഞാൻ റൂം കാണിച്ചിരുന്ന സമയത്ത് കാണിച്ചു തരാം ബുദ്ധനെയൊക്കെ. ഇപ്പം നമുക്ക് വെറുതെ ഇരിക്കാം, ഫോണിൽ നോക്കിയിരിക്കാം. അപ്പം അതങ്ങനെ 11 മണിയായിട്ടോ. ഞാനിതുവരെ ഫുഡ് കഴിച്ചില്ല, ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാം. ഫുഡ് ഉച്ചക്കത്തെ തന്നെ, വേറെ ഒന്നുമില്ല. ഞാൻ കുറച്ച് റൈസായിട്ട് എടുത്ത്, പിന്നെ ആ ഉപ്പേരി കുറേ എടുത്തു, പിന്നെ ഇത് കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. ചായയൊക്കെ കുടിച്ചതുകൊണ്ട് വിശക്കുന്നില്ല, പിന്നെ കഴിക്കാണ്ട് ഏതായാലും ഇതൊക്കെ ബാക്കിയാവില്ല, അതുകൊണ്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ കഴിച്ചിട്ട് കാണാം. ഇതെൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നലെ നൈറ്റ് ഞാൻ ലേറ്റായിട്ട് ഉറങ്ങിയത്, 2 മണിയൊക്കെ ആയിട്ട് ഉറങ്ങുമ്പം ഫോണിലൊക്കെ നോക്കി കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കുറേ മുൻപ് എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാ രാവിലെ എഴുന്നേൽക്കാനും ലേറ്റായി, 9 മണിയൊക്കെ ആയി. രാവിലെ എഴുന്നേറ്റപ്പോൾ തോന്നി ചിക്കൻ കറി വെച്ചാലോ എന്ന്. അങ്ങനെ ഞാൻ എന്താ ചിക്കനൊക്കെ വാങ്ങിച്ച്, ചിക്കൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ, കുറച്ച് മീൻസ് അത്യാവശ്യമുണ്ട്. അവിടെ ഏറ്റവും കുറഞ്ഞത് 100 രൂപയ്ക്ക് ചിക്കൻ കിട്ടുള്ളൂ. അപ്പം 100 രൂപയ്ക്ക് വാങ്ങണമല്ലോ, അല്ലാണ്ട് കിട്ടില്ലല്ലോ. അപ്പം എന്താ ഇത്ര ചിക്കൻ. എന്തായാലും എനിക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ചിക്കൻ കറി വെച്ചാൽ പിന്നെ 3 നേരം അത് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാനതങ്ങ് വാങ്ങി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ കറി വെക്കാൻ പോണത്. എനിക്ക് അറിഞ്ഞുകൂടാ ചിക്കൻ കറി. ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ട്. നോക്കട്ടെ ചിക്കൻ കറി എങ്ങനെയാവും. അപ്പം നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം. ചിക്കൻ വൃത്തിയാക്കി കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ചിക്കനൊക്കെ വൃത്തിയാക്കുന്നത്. അയ്യാ, അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് വെച്ച ചിക്കൻ കറി കേട്ടോ. എങ്ങനെ ഉണ്ടാവും അറിയില്ല.
എന്താ നീർദോശയും ചിക്കൻ കറിയും ബൂസ്റ്റും, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം 11:30 ആയി. അപ്പം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം എന്നിട്ട്. ഞാൻ ഇതിന് മുമ്പ് നീർദോശ ഉണ്ടാക്കിയപ്പോൾ ഒക്കെ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അങ്ങ് സെറ്റായി വരലില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അടിപൊളിയുണ്ട്. അങ്ങനെ ഇന്നത്തോടു കൂടി എൻ്റെ ബൂസ്റ്റും തീർന്നു. പാത്രം കാലിയായി ഗൈസ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് കഴിക്കട്ടെ. റൈസും രാവിലത്തെ ചിക്കൻ റോസ്റ്റും പിന്നെ സാലഡും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. കഴിച്ചോക്കാട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് കഴിച്ചിട്ട് വേണം ഫ്രഷ് ആവുകയൊക്കെ വേണം. ഞാനൊന്നും ചെയ്തില്ല രാവിലെ തൊട്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫോണിൽ നോക്കി അങ്ങ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ ചെയ്യണം. ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. അപ്പോൾ ബാത്റൂമിൽ വെള്ളമില്ല, പൈപ്പിൽ വെള്ളം വരുന്നില്ല. അപ്പോൾ ഞാൻ അതുപോലെ ഇങ്ങോട്ട് വന്നു. വീണ്ടും മടിയായിട്ട് ഇവിടെ ഇരിക്കും. എങ്ങനെയോ ഒന്ന് ഫ്രഷ് ആവാൻ പോയതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം തന്നെ 4 മണിയായി. ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കും, നൈറ്റ് ഫുഡ് കഴിക്കും. ഇന്ന് വേഗം കിടന്നുറങ്ങും. നാളെ ഓഫീസിൽ പോകണതുകൊണ്ട് ഇന്ന് വേഗം ഉറങ്ങും. പിന്നെ ബാക്കിയൊക്കെ ഇന്നലെ എന്നുള്ള പോലെ തന്നെ, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഓക്കെ, ബൈ. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.